അതിനകത്ത് മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞ് അതിലെ വെള്ളം കൊണ്ട് അവിടുത്തെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ പാചകത്തിനും കുടിവെള്ളത്തും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല.
കൊല്ലം ജില്ലയിലെ പെരിനാട് പഞ്ചായത്തിൽ 15-ാം വാർഡിൽ കുഴിയം തെക്ക് സ്ഥിതി ചെയ്യുന്ന 24-ാം നമ്പർ അങ്കണവാടിയാണിത്. ഇവിടുത്തെ കിണർ കാടുകയറി വൃത്തിഹീനമായ നിലയിലാണുള്ളത്. ഇതിൽ നിന്നുള്ള വെള്ളമെടുത്താണ് കുട്ടികൾക്ക് ആഹാരമുണ്ടാക്കുന്നത്. നിരവധി തവണ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസിയായ സുരേന്ദ്രൻ പറയുന്നു.
15-ാം വാർഡ് ചന്ദനത്തോപ്പ് വാർഡിലെ വളരെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിലെ കിണർ ഒരുപാട് നാൾ കാട് കയറി ഇറയ്ക്കാതെ അതിനകത്ത് മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞ് അതിലെ വെള്ളം കൊണ്ട് അവിടുത്തെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ പാചകത്തിനും കുടിവെള്ളത്തും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ ഒരു ശ്രമവും അധികാരികളുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നാട് മുഴുവൻ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് ഈ പിഞ്ചു കൊച്ചുങ്ങൾക്ക് രോഗം വരാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമാറാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
മുൻ MLA മേഴ്സിക്കുട്ടിയമ്മയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ അങ്കണവാടി പുതുക്കി പണിതത്. അതേസമയം കിണർ വൃത്തിയാക്കുന്നതിൽ സൂക്ഷ്മത കാട്ടിയില്ല. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വൃത്തിഹീനമായ കിണറ്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് കുട്ടികൾക്ക് ആഹാരം പാചകം ചെയ്ത് നൽകുന്നതിൽ ആശങ്ക നിലനിൽക്കുന്നു. എത്രയും വേഗം പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഇടപെട്ട് ഇതിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Kerala today.